ഹലോ ഗൈസ്, നമ്മൾ ഒരു ബ്രാലിനെ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബ്രാല് നമ്മളെ കെന്റിലിട്ടാണ് ബ്രാലിനെ. അപ്പം ബ്രാലിപ്പം വലുതായിട്ട് വെള്ളമൊക്കെ കുത്തി കലക്കിയിട്ട് ആകെ ഇടങ്ങാറാക്കിയിട്ടുണ്ട്. അപ്പം അതിനെ നമ്മൾ പിടിക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. ഗൈസ്, ഇതാണ് കിണർ. ഈ കിണറ്റിലാണ് ബ്രാലുള്ളത്. ബ്രാലിനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അടിയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇവനെ നമ്മൾ പിടിക്കാൻ പോവാണ് കേട്ടോ. വലയൊക്കെ മാറ്റിക്കോളൂ. ബ്രാല് അടിയിലാണ്, ഏറ്റവും അടിയിലാണ് ബ്രാല്.
അത് മേലെ വരും. അത് എന്നിട്ട് ഇങ്ങനെ
ചൂണ്ടൊക്കെ നമ്മൾ സെറ്റാക്കിക്കണം. വിട്ടോക്കാം.
അത് കുടുങ്ങിക്കണ് കുടുങ്ങിക്കണ്. ഓ, ഇപ്പൊ വരാ, ഇങ്ങോട്ട് വാ. ആ, ഞാൻ കിണറിൻ്റെ അടുത്താ, ഇങ്ങോട്ട് വരിയേ.
മീനെ പിടിക്കാൻ അടുക്കി. വെള്ളം കുത്തി കലക്കലാട്ടോ പിന്നെ മെയിൻ പണി. അത് ഇട്ടത് വലിയ അബദ്ധമായി പോയി കേട്ടോ. അത് ചെറുതായപ്പോൾ ഇട്ടാണ്. അപ്പോൾ ആൾ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം 1 കിലോൻ്റെ മേലുണ്ടത്. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും പിടിക്കണം. വെള്ളം ഫുള്ള് കലക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെങ്ങനെ പിടിക്കാനുള്ള പരിപാടി, എങ്ങനെയെങ്കിലും അതിനെ പിടിക്കണത്.
നോക്ക്, ഇത് അത്രേ കിട്ടണുള്ളൂ.
അങ്ങനെ മതി. നേരത്തെ അത് വേഗം കടിച്ചു. അപ്പം അതിൻ്റെ സൗണ്ടിൽ കുടുങ്ങിയപ്പോഴേ അതിനെന്തോ ഒരു സംശയം കുടുങ്ങിയിട്ടുണ്ടാവും. കൂറൊന്നുമില്ലല്ലോ ഇവിടെ.
കൂറ പെട്ടീൻ്റെ ഉള്ളിലുണ്ടാറില്ല.
ഈ കുട്ടീൻ്റെ
ഇവിടെ അടുക്കളയത്ത് അടിയേ പോയി കിടക്കണത്. മണ്ണിലേ പോണ്ട്. അതാ കൂടാണ് ഉണ്ട്. മനസ്സിലായി. ഓ, അതാ കല്ലിൻ്റെ ഉള്ളിൽ.
കുട്ടീൻ്റെ കൂറുണ്ടോ? കൂറുണ്ട്.
കൂറ ചിലപ്പോ. അപ്പം എന്താ വലിക്കാഞ്ഞീ?
വലിച്ചിപ്പം അതിന് ചെറുങ്ങിയ സ്ട്രോങ്ങിൽ വലിച്ചില്ല.
ആ.
അത് കുളത്ത് കിട്ടി, എൻ്റെ എവിടെയോ കിട്ടിയിട്ട് പൈതി ഇങ്ങോട്ട് വന്ന് പിന്നെ അതിലങ്ങനെ വീണുപോയി. ഇതിൽ നമുക്ക് ആ മീനെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു കൂറേനെ കിട്ടുമോ നോക്കിയിട്ട് കൂറേനെ പിടിച്ചിട്ട് അതിനെ പിടിക്കാനുള്ള പരിപാടിയിലാണ്.
ഇനിയിപ്പോൾ കടിക്കുക.
അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാട്ടിത്തരാം കേട്ടോ. കിട്ടുമോന്നില്ല എന്നുള്ള അടുത്ത വീഡിയോയിൽ കാട്ടിത്തരാം. കൂറല്ലേ? കൂറ മാറ്റി.
കൂറ അതിൻ്റെ ഉള്ളിലുണ്ടാവും.